ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് അസുര നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. അതായത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് ഉള്ളത്. അതിൽ ഒൻപത് നക്ഷത്രങ്ങൾ ദേവഗണങ്ങളും ഒൻപത് നക്ഷത്രങ്ങൾ അസുരഗണങ്ങളും ഉണ്ട്. ഒൻപത് നക്ഷത്രങ്ങൾ മനുഷ്യഗണത്തിലും പെടുന്നു. നേരത്തെ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു ദേവഗണ നക്ഷത്രങ്ങളെക്കുറിച്ച്. ഇന്ന് അസുരഗണ നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അസുരഗണത്തിൽ പെട്ട നക്ഷത്രങ്ങളും ആ നക്ഷത്രത്തിൽപ്പെട്ടവരുടെ പ്രത്യേകതകളും ഒക്കെയാണ് വിചിന്തനം ചെയ്യുന്നത്. അതായത് അസുരഗണ നക്ഷത്രത്തിൽ പെടുന്നവരുടെ വിജയം, വിജയ രഹസ്യങ്ങൾ, നേട്ടങ്ങൾ നേടിയെടുക്കുന്നത് എന്തൊക്കെ, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളാണ് വിചിന്തനം ചെയ്യുന്നത്. അസുരഗണക്കാരായ നക്ഷത്രങ്ങൾ കാർത്തിക, ആയില്യം, മകം, ചിത്തിര, വിശാഖം, കേട്ട, മൂലം, അവിട്ടം, ചതയം എന്നീ ഒൻപത് നക്ഷത്രങ്ങളാണ് അസുര നക്ഷത്രത്തിൽപ്പെടുന്നത്. അസുര നക്ഷത്രം എന്ന് പറയുമ്പോൾ അവർ കൊള്ളുകേലാത്തവരോ അല്ലെങ്കിൽ ആസുരീയ സ്വഭാവം ഉള്ളവരോ എന്ന് പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റുകയില്ല. കാരണം അസുര നക്ഷത്രം പല കാര്യങ്ങൾക്കും പല ഘടകങ്ങളും മറ്റ് ഘടകങ്ങളും ഗ്രഹങ്ങളുടെ സ്വാധീനവും വെച്ച് നോക്കുമ്പോൾ വളരെ സമൂഹത്തിലും കുടുംബത്തിലും ഒക്കെ വളരെയധികം സ്വാധീനം ചെലുത്തുവാനും സ്നേഹിക്കുവാനും സഹായിക്കുവാനും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുവാനും കൂടെ നിർത്തുവാനും കൊള്ളാവുന്ന നല്ല വ്യക്തികളായിട്ട് ധാരാളം ആൾക്കാരുണ്ട്. ഏത് ഗണത്തിലുമുണ്ട് കൊള്ളുകയില്ലാത്തവർ. എന്നിരുന്നാലും അസുര ഗണക്കാരെ സംബന്ധിക്കുന്നിടത്തോളം അവർ ഈശ്വരവിശ്വാസം ഉള്ളവരായിരിക്കും. ആത്മീയ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധയുണ്ടാകും. അസുര നിര നക്ഷത്രക്കാരുടെ ഒരു മറ്റൊരു പ്രത്യേകത, അസുര നക്ഷത്രക്കാർ മറ്റ് ഗണക്കാരെ പോലെയല്ല. അവർ ചെന്ന് ഒരു ക്ഷേത്രത്തിൽ, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായാലും അവരവരുടെ മതവിഭാഗത്തിൽ പ്രാർത്ഥനകൾ കൂടുതൽ ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് ഈശ്വരാനുഗ്രഹം ലഭിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ്.
അങ്ങനെയാണ് കണ്ടുവരുന്നത്. അസുരന്മാർക്ക് പുരാണങ്ങളിലൊക്കെ പറയുന്നത് അസുരന്മാർ തപസ് ചെയ്ത് സിദ്ധികളും അതുപോലെ തന്നെ അനുഗ്രഹങ്ങളും പലവിധ നേട്ടങ്ങളുമൊക്കെ നേടിയതായിട്ട് അനവധി കഥകളുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ആധുനിക കാലഘട്ടത്തിലും എൻ്റെ നിരീക്ഷണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, അസുരഗണക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് കാര്യം സാധിക്കും. അസുര നക്ഷത്രക്കാർ ഏതെങ്കിലും ഒരു കാര്യം ലക്ഷ്യത്തിന് വേണ്ടി കൃത്യനിഷ്ഠയോടെ പ്രവർത്തിച്ച് വിജയിക്കുവാൻ എപ്പോഴും ജാഗരൂകരായിരിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ്. നന്മ കണ്ടാൽ അതിനെ സ്വീകരിക്കുവാനും വേണ്ടത് നന്മയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാൻ അല്ലെങ്കിൽ നന്മയുള്ള ആൾക്കാരെ കൂടെ നിർത്തുവാൻ അതിനൊക്കെ ഈ അസുര നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരു മറ്റുള്ളവരിൽ നിന്ന് തിന്മ ഉണ്ടായാൽ, പിണക്കമുണ്ടായാൽ, അല്ലെങ്കിൽ ഒരു ശത്രുതയുണ്ടായാൽ ഈ അസുര നക്ഷത്രക്കാർ അത് ചിലപ്പോൾ കണ്ണടച്ച് വിടുകയോ ക്ഷമിക്കുകയോ ചെയ്യുന്നത് അതിന് ഒരു പ്രതികാരമായിട്ട് എന്തെങ്കിലും അവർ ചെയ്തിരിക്കും. അതായത് അസുര നക്ഷത്രക്കാരായിരിക്കുന്നവരോട് കടം വാങ്ങിച്ചാൽ അത് കൊടുത്തില്ല എന്ന് വരികിൽ വാങ്ങുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും കടം വാങ്ങിച്ചിട്ട് തരാതിരിക്കുന്നവരെ പൂട്ടുന്നതിനുള്ള മാർഗങ്ങൾ, പല മാർഗങ്ങൾ അവർ ഉപയോഗിക്കും. അതുപോലെ തന്നെയാണ് ഏത് രംഗത്തായാലും ഭാര്യാഭർത്തൃ ബന്ധത്തിലായാലും അസുര ഗണക്കാരുമായിട്ട് പിണങ്ങുകയാണെങ്കിൽ അവർ ജീവിത പങ്കാളി, അത് സ്ത്രീയുമാകട്ടെ പുരുഷനുമാകട്ടെ, അവരെ പൂട്ടാൻ ഉള്ള സകല പണികളും നോക്കും. അത് നിരീക്ഷണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ്. കുടുംബത്ത് ഉള്ള മറ്റ് അംഗങ്ങളെയും മാതാപിതാക്കളെയും ജീവിത പങ്കാളിയെയും ഒക്കെ സ്നേഹിക്കുന്ന കാര്യത്തിലും അവർക്ക് വേണ്ട കാര്യങ്ങൾ കഠിനാധ്വാനം ചെയ്ത് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രവർത്തിക്കുവാനും കുടുംബത്തെ കാര്യങ്ങൾ നോക്കുന്നതോടൊപ്പം തന്നെ പുറത്തുപോയി ജോലി ചെയ്ത് ധനം സമ്പാദിക്കുവാനും ഇവർക്ക് ഒരുപോലെ കഴിവുണ്ട്. അതൊരു ത്യാഗമായിട്ടോ കഷ്ടപ്പാടായിട്ടോ അവർ കരുതുകയില്ല. സേവന സന്നദ്ധതയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്.
അതുപോലെ തന്നെയാണ് കൊച്ചു കുട്ടികൾ ആയിരിക്കുമ്പോൾ തന്നെ ഇവർക്ക് പ്രത്യേകം ഇഷ്ടാനിഷ്ടങ്ങൾ കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടുകയും അതുപോലെ തന്നെ കൂടുതൽ ധനസമ്പാദനത്തിനും നല്ല സുഹൃത്തുക്കളെ സമ്പാദിക്കുന്നതിനും ഒക്കെ ഇവർ പ്രത്യേകം ഉണർന്ന്, അതായത് ത്യാഗ മനോഭാവത്തോടുകൂടി ശ്രദ്ധയോടുകൂടി ഒക്കെ ഒരു കരുതലുണ്ടാകും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിദ്യാഭ്യാസ കാലത്ത് നല്ല വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. തീക്ഷ്ണ ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുവാൻ ഇവർക്ക് സാധിക്കും. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂവിലും അതുപോലെ തന്നെ കായിക മത്സരങ്ങളിലും കലാമത്സരങ്ങളിലും ഒക്കെ പ്രവർത്തിച്ച് മുന്നേറുവാൻ ഇവർക്ക് ഒരു പ്രത്യേക തൽപരത തന്നെയുണ്ട്. അതുപോലെ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലായാലും എപ്പോഴും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഒന്നും കിട്ടിയില്ലേലും അവർക്ക് വലിയ പരാതികളില്ല. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടും. നല്ല ഭക്ഷണം കഴിക്കണമെന്ന് വളരെ ശ്രദ്ധയോടുകൂടി അവർ അതിൽ ഭക്ഷണകാര്യത്തിൽ ഭക്ഷണങ്ങൾ ചില സന്ദർഭങ്ങളിലെങ്കിലും സുഹൃത്തുക്കൾക്ക് വേണ്ടിയോ സഹോദര സ്ഥാനീയർക്കോ മക്കൾക്കോ ഒക്കെ വേണ്ടി ഭക്ഷണം ത്യജിക്കുവാൻ, ഒരു നേരം അവർ കഴിച്ചില്ല എങ്കിലും മക്കൾക്കുമൊക്കെ വേണ്ടിയിട്ട് ഭക്ഷണം കൊടുക്കുവാനും മാറ്റിവെക്കുവാനും ഒക്കെ ഇവർ തയ്യാറായി. ഒരു വരും കാലം നല്ല ഒരു നന്മ വന്നു ചേരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി പ്രവർത്തിക്കുവാനും ഒക്കെ ഈ അസുര നക്ഷത്രക്കാർക്ക് പ്രത്യേകമായ ഒരു വൈഭവമുണ്ട്. അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും എല്ലാവരുടെയും ആ ഇഷ്ടത്തിന് തോന്നിവാസത്തിനും തന്നെ ഇവർ കൂട്ടുനിന്നു എന്നും വരികയില്ല. അതും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അതൊരു ന്യൂനത ആണ് എന്ന് മാത്രം പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റത്തില്ല. പ്രവർത്തിച്ച് വിജ വിജയിച്ച് മുന്നേറുമ്പോൾ എല്ലാവരുടെയും ആ ഇഷ്ടം ഒന്നും സാധിച്ചു എന്ന് വരികയില്ലല്ലോ. അങ്ങനെ പല വളരെയധികം സവിശേഷതകളും പ്രത്യേകതകളും ഉള്ള ഈ നക്ഷത്രക്കാർ പടിപടിയായി ഉയർന്ന് പ്രവർത്തിച്ച് പടിപടിയായി ഉയർന്ന് നല്ല രീതിയിൽ വിജയിക്കുന്നതാണ് കണ്ടുവരുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.